അത് വെറും ആരോപണം മാത്രമാണ്. ഞാൻ തന്നെ പാർട്ടി നേതൃത്വത്തോട് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയാണ്, നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത് ആര് മത്സരിക്കേണ്ടതെന്ന്. അത് പാർട്ടി തീരുമാനിക്കും. അക്കാര്യത്തിൽ ആര് ആണോ പാർട്ടി തീരുമാനിക്കുന്നത് അവർ മത്സരിക്കും. അതിന് അവസരങ്ങൾ പാർട്ടിയാണല്ലോ തീരുമാനിക്കുന്നത്. എനിക്ക് ഞാൻ സ്വയം പ്രഖ്യാപിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ മാവേലിക്കര മണ്ഡലത്തിലായിരുന്നാലും ആലത്തൂർ മണ്ഡലത്തിലായിരുന്നാലും അവിടെ സംവരണ മണ്ഡലങ്ങളാണ്. അത് രണ്ടും കോൺഗ്രസ് സിറ്റിംഗ് സീറ്റുകളാണ്. അവിടെ ആര് മത്സരിക്കണമെന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. പാർട്ടി പുതിയ ആളുകൾ വേണമോ പാർട്ടിക്ക് തീരുമാനിക്കാം. അല്ല, നിലവിലുള്ള ആളുകൾ തന്നെ തുടരുകയാണോ അത് പാർട്ടിക്കാണ് തീരുമാനം. ചെറുപ്പക്കാർ വേണമോ അത് പാർട്ടി തീരുമാനിക്കാം. അതല്ല മുതിർന്നവർ വേണമോ അല്ലെങ്കിൽ വനിതകൾ വേണമോ, ഇതെല്ലാം പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. പാർട്ടി തീരുമാനത്തിനനുസരിച്ചാണ് സ്ഥാനാർത്ഥികൾ വരുന്നത്. അതുകൊണ്ട് അത്തരം ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ എന്തൊക്കെ സർവേ വന്നാലും എനിക്ക് ആശങ്കയില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരുടെ ഹൃദയങ്ങളിലാണ് ഞാൻ ഞാനുള്ളത്. അതുകൊണ്ട് അവരുടെ സർവേ എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ സർവേ എനിക്ക് അനുകൂലമായി അല്ലെങ്കിൽ യു ഡി എഫിന് അനുകൂലമായി വരുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. മാവേലിക്കര ലോക്സഭാ മണ്ഡലം വളരെ സങ്കീർണങ്ങളായ സങ്കീർണത നിറഞ്ഞ ഒരു ലോക്സഭാ മണ്ഡലം, മൂന്ന് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ്. അവിടുത്തെ ജനങ്ങൾ, കൊല്ലത്തെ ജനങ്ങൾ, ആലപ്പുഴയിലെ, ആലപ്പുഴ, കോട്ടയത്തെ, ഇത്രയും ജില്ലകളിലായി കിടക്കുന്ന ഒരു മണ്ഡലം. ആ മണ്ഡലത്തിൽ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അവിടെ എത്തിപ്പെടുകയും ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യം. അത്തരത്തിൽ വിമർശനം നടത്തുന്ന ആളുകൾ അവർക്ക് എന്തോ ഇൻട്രസ്റ്റാണ്. അത് എന്തെങ്കിലും ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് നമ്മളെ മാത്രം ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത് എന്നുള്ളത് നമ്മളിവിടെ വിലയിരുത്തപ്പെടുകയാണ്. അത് നിങ്ങളുടെ സംസാരിച്ചപ്പോൾ പലരും പറഞ്ഞു, സ്വാഭാവികമായി തോന്നും. കാരണം നമ്മളാ ഇരുപത്തേഴ് വർഷം എം പി ആയിരുന്നുള്ളൂ. മുപ്പത്തഞ്ച് നാൽപ്പത് അമ്പത് വർഷം എം പി ആയിരുന്നവരും എം എൽ എ ആയിരുന്നവരും മന്ത്രിമാരായിരുന്നവരും ഒക്കെ ഇവിടെ ഉള്ളപ്പോഴ് ഈ ആക്രമണം നമ്മുടെ ഈ ആക്രമണത്തിന്റെ കുന്തമുന നമ്മുടെ ഇടയിലേക്ക് മാത്രം, എന്നിലേക്ക് മാത്രം, ഒരാളിലേക്ക് മാത്രം ചൂണ്ടിക്കാണിക്കുക. എന്താ നമുക്കെന്താ ഇരുപത്തഞ്ച് വർഷം എം പി ആയിക്കൂടെ? നമുക്കെന്താ മുപ്പത് വർഷം എം എൽ എ ആയിക്കൂടെ? അത് ആരുടെയെങ്കിലും കുത്തകയാണോ? അത് ചിലർക്ക് മാത്രം കുത്തകയായിട്ടുള്ളതാണോ? തീർച്ചയായും അതിന് ഈ വിമർശിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ മറുപടി പറയണം.